ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് irinjalakuda-യിലാണ്. irinjalakuda-യിൽ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് റോഡ് സൈഡിൽ തന്നെ ഉള്ള Soul Kitchen Company restaurant and പിസേരിയയിലാണ് വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഹ്യൂജ് ഏരിയ ആണുള്ളത്. അതേപോലെ ഒരുപാട് ഗ്രീനറി ഉണ്ട്, ഇഷ്ടം പോലെ കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പോ കാണുമ്പോൾ ശരിക്കും ഒരു perfect fine dine family restaurant പോലെയാണ് ഫീൽ ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഡോക്ടർമാര് പേഷ്യന്റിനോട് ജങ്ക് ഫുഡ്സ് കഴിക്കരുത്, സ്വീറ്റ്സ് കഴിക്കരുത്, ഓയിലി ഫുഡ് കഴിക്കരുത് എന്നൊക്കെയാണ് പറയാറ്. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു റെസ്റ്റോറന്റ് രണ്ട് യുവ ഡോക്ടേഴ്സിന്റെ ഫുഡിനോടുള്ള പാഷൻ കൊണ്ടുണ്ടായ ഒരു ഡ്രീം കം ട്രൂ പ്രോജക്റ്റ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. വാവ്, ശരിക്കും ഒരു ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ ക്ലിനിക്കിന്റെ ഉള്ളിലേക്കോ കയറിയതുപോലെ തോന്നി. Very well maintained spick and span ambience പോലെയാണ് ഫീൽ ചെയ്തത്. വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ഇവരുടെ റിസപ്ഷൻ കൗണ്ടറിലേക്കാണ് കയറി ചെല്ലുന്നത്. ഈ സെൻട്രലൈസ്ഡ് റിസപ്ഷൻ ഏരിയയുടെ രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സിലായിട്ടാണ് ഇവരുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഇതുകൂടാതെ ഇവർക്ക് നല്ല ഭംഗിയായി ചെയ്തിട്ടുള്ള ഒരു പിസ ഏരിയയും കൂടിയുണ്ട്. ആ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ഔട്ട്ഡോർ ഡൈനിങ് സ്പേസ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. പകൽ സമയത്ത് ആ വെയിലിന്റെ എഫക്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരു ട്രാൻസ്പെറന്റ് മെറ്റീരിയൽ കൊണ്ട് ടോപ്പ് പോർഷൻ കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെയും നല്ല ഗ്രീനറി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല കംഫർട്ടബിൾ സീറ്റ്സ് ആണ്, ശരിക്കും ഒരു പാഷിയോ ഡൈനിങ് സ്പേസിലുള്ള പോലത്തുള്ള സീറ്റ്സ്. പിന്നെ ഇവർക്ക് റേസ് സീറ്റ്സും ഉണ്ട് ഇവിടെ ഇരുന്ന് പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവരുടെ വുഡ് ഫയർഡ് ഓവൻ നല്ല ക്യൂട്ടായിട്ട് കോർണറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. irinjalakuda-യിൽ ഇത്രയും നല്ല ഫൈൻ ഡൈൻ പിസേരിയ വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ വാഷ്റൂം ആയാലും വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഒരു കോമൺ വാഷ്റൂമും സെപ്പറേറ്റ് റെസ്റ്റ് റൂംസും ഉണ്ട്. ഓണേഴ്സ് ഡോക്ടേഴ്സ് ആയതുകൊണ്ടാണ് തോന്നുന്നു എല്ലായിടത്തും നീറ്റ്നെസ്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്, പലർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ്. അപ്പൊ ഈ കാണുന്നതാണ് ഇവരുടെ പ്രൈമറി ഡൈനിങ് സ്പേസ്. അപ്പൊ നമുക്ക് എന്തായാലും ഇവരുടെ മെനു നോക്കാം. ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് തോന്നുന്നു ഷീറ്റ്സ് ഓഫ് പേപ്പറിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള മെനു ആണ്. ഒരുവിധം എല്ലാ കാറ്റഗറീസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, സൂപ്സ് ഉണ്ട്, ബർഗേഴ്സ് ഉണ്ട്, ഇന്ത്യൻ ഫുഡ് ഉണ്ട്, കോണ്ടിനെന്റൽ ഫുഡ് ഉണ്ട്, പാസ്ത ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവരുടെ സ്പെഷ്യാലിറ്റി നിയോപോളിറ്റൻ പിസ്സാസ് ഉണ്ട്. അതും റെഡ് സോസ് ഉപയോഗിച്ചിട്ടുള്ളതുണ്ട്, വൈറ്റ് സോസ് ഉപയോഗിച്ചിട്ടുള്ളതുണ്ട്. പിന്നെ പലതരം ബെവറേജസും ഉണ്ട്, ഡെസേർട്സും ഉണ്ട്. അപ്പൊ ഞങ്ങള് കുറച്ച് ഷേക്സും പിസ്സയും കൂടി കഴിക്കാനാണ് വന്നത്. പക്ഷെ മെനു കണ്ടപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയി. അപ്പൊ ഇവര് തന്നെ ഇവരുടെ കുറച്ച് ബെസ്റ്റ് സെല്ലേഴ്സ് സജസ്റ്റ് ചെയ്തു. അപ്പൊ പിന്നെ അത് തന്നെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തിട്ട് ആദ്യം എത്തിയത് ഇവരുടെ രണ്ട് ഷേക്സ് ആണ്. ഇതിൽ ഒരെണ്ണം ഞാൻ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തതാണ്. ഇവരുടെ ബെൽജിയൻ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ആണ് ഈ കാണുന്നത്.
ഈ റേറ്റ് വരുന്നുണ്ട്. നല്ല ക്വാണ്ടിറ്റി, നോർമൽ പ്രസന്റേഷൻ. ആഹാ, കിഡിലൻ ഷേക്ക്. അതായത് ചോക്ലേറ്റ് ലവേഴ്സ് എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു കിഡിലൻ സംഭവം തന്നെയാണ്. ഇനി നമുക്ക് ഇവരുടെ വാനില ഷേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതും അങ്ങനെ ഡെക്കറേഷൻ ഒന്നും ഇല്ലാത്ത ഒരു പ്ലെയിൻ ഷേക്കാണ്. നമുക്ക് ഇതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം. ആഹാ, കൊള്ളാം. നല്ലൊരു ജെന്യുവിൻ വാനില മിൽക്ക് ഷേക്ക് ആണ്. അടുത്തത് വന്നത് ഇവരുടെ ഒരു പിസ്സയാണ്. അപ്പൊ ഇതാണ് മിനിമി റോസ പിസ്സ. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. റേറ്റ് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇവരുടെ പിസ്സയെ കുറിച്ച് പറയുകയാണെങ്കിൽ വുഡ് ഫയർഡ് ഓവനിൽ ഉണ്ടാക്കുന്ന റേസ്ഡ് ഔട്ടർ റിമ്മുള്ള ഒരു തിൻ ബേസ്ഡ് പിസ്സയാണ്. ശരിക്കും ഒരു ഫോൾഡബിൾ ടൈപ്പ് ഓഫ് പിസ്സയാണ്. അത്രയ്ക്കും നല്ല ക്വാളിറ്റി ഓഫ് ഡോ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, കൊള്ളാം. നല്ല ജ്യൂസി പിസ്സ. അതായത് ടൊമാറ്റോ സോസും മൊസറല്ല ചീസും പാമസൻ ചീസും മിനി ചിക്കൻ മീറ്റ് ബോൾസും ഹാലപ്പിനോസും ഒലിവ് ഓയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കിഡിലൻ പിസ്സ. പിന്നെ വന്നതാണ് ഈ ഒരു ഫ്രൈഡ് ഐറ്റമും പിന്നെ ഇവരുടെ ഈ നൂഡിൽസും. അപ്പൊ നമുക്കിത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഇതാണ് ഇവരുടെ സോൾ ചിക്കൻ ഫ്രൈ. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. കണ്ടിട്ട് നല്ല ടെംപ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം it's something very crispy and crunchy. അപ്പൊ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ. അതായത് തേങ്ങ ചിരകിയത് മൊരിച്ചതും അതേപോലെ ഉള്ളി മൊരിച്ചതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ചിക്കൻ ഫ്രൈ. പിന്നെ വന്നതാണ് ഇവരുടെ ചിക്കൻ ഷേസ്വാൻ നൂഡിൽസ്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സാധാരണ ഷേസ്വാൻ നൂഡിൽസിൽ കംപ്ലീറ്റ്ലി സോസ് ആയിരിക്കും. പക്ഷെ ഇവിടെ കൂടുതലും ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു സ്പൈസി നൂഡിൽസ് തന്നെയാണ്. സോസ് ഒന്നും അധികം ഇഷ്ടമില്ലാത്തവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനത്തെവർക്കൊരു മസ്റ്റ് ട്രൈ തന്നെയാണ്. പിന്നെ വന്നതാണ് ഈ ഒരു ഡെസേർട്ട് ഐറ്റമും പിന്നെ ഈ ഒരു ബെവറേജും. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ചോക്ലേറ്റ് ഡെസേർട്ട് ആണെന്ന്. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഇതാണ് ഇവരുടെ ഡാർക്ക് ചോക്ലേറ്റ് മൂസ്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. ക്വാണ്ടിറ്റി ശരിക്കും ലെസ് ആണെന്ന് പോലെയാണ് തോന്നിയത്. പക്ഷെ നമുക്കിനി ഇത് കഴിച്ചു നോക്കാം. ഒരു പക്ഷേ ക്വാളിറ്റി നന്നായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അലിഞ്ഞു പോയി ശരിക്കും. നല്ല സൂപ്പർ ചോക്ലേറ്റ് മൂസ്. ശരിക്കും നമ്പ് എഫക്റ്റ് ആയിരുന്നു. ഇത് ചോക്ലേറ്റ് ലവേഴ്സ് എന്തായാലും ട്രൈ ചെയ്യണം, അല്ലാണ്ട് ഒരു രക്ഷയില്ല. എന്തായാലും ഇത് മുഴുവൻ തീർത്തിട്ട് ഇനി അടുത്തേക്ക് പോകുന്നുള്ളൂ. ആഹാ, ഒരു രക്ഷയുമില്ല. പിന്നെ വന്നതാണ് ഇവരുടെ കൊമ്പൂച്ച. അത് മാംഗോ ഫ്ലേവർ ആണ്. ആദ്യമായിട്ടാണ് ഒരു കൊമ്പൂച്ച കുടിക്കുന്നത്. ഇത് വേറൊന്നുമല്ല, ഒരു Alphonso mango flavoured fermented probiotic tea ആണ്. പിന്നെ വന്നത് ഒരു ചോക്ലേറ്റ് സിനമൺ ഫ്രപ്പയാണ്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. സാധാരണ ഫ്രപ്പെ കൊണ്ടുവരുന്നതിനേക്കാൾ ഒരു ചെറിയൊരു ക്യൂട്ട് ടംബ്ലറിലാണ് ഇത് കൊണ്ടുവന്നത്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം.
കൊള്ളാം, മൈൽഡ് സിന്നമൺ സ്ട്രെയിൻസ് വരുന്ന ഒരു ആവറേജ് ചോക്ലേറ്റ് ഫ്രപ്പെ. പിന്നെ അടുത്ത് വന്നത് ഇവരുടെ ഒരു റോസ്റ്റ് ഐറ്റം ആണ്. കണ്ടിട്ട് നല്ല ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നത്. അതിന്റെ കൂടെ പൊറോട്ടയുണ്ട്, രണ്ട് ഡിഫറെന്റ് കൈൻഡ് ഓഫ് ബർഗേഴ്സ് ഉണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ബർഗേഴ്സ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഇവരുടെ കോയിൻ പൊറോട്ട ഒന്ന് കഴിച്ചു നോക്കാം. മൂന്നെണ്ണമാണ് ഒരു സെറ്റിൽ വരുന്നത്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല ക്രിസ്പി ആൻഡ് ഫ്ലേക്കി പൊറോട്ട പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പൊറോട്ടയും ആ ബീഫിന്റെ ഐറ്റം കൂടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ ഇതാണ് ഇവരുടെ ബീഫ് പെരളൻ. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നും നല്ലൊരു ട്രഡീഷണൽ അരോമ വരുന്നുണ്ട്. അതിങ്ങനെ മൂക്കിലേക്ക് അടിച്ചു കയറുമ്പോൾ ഒരു രക്ഷയില്ല. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ഒരു കിഡിലൻ ബീഫ് പ്രിപ്പറേഷൻ ആണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഈ കോയിൻ പൊറോട്ടയുടെ ഒരു പീസ് എടുത്ത്, ബീഫൊക്കെ നല്ല സോഫ്റ്റ് ബീഫായിരുന്നു, നന്നായി വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തേങ്ങാക്കൊത്തും ബീഫ് പീസും പൊറോട്ടയും കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, ഒരു രക്ഷയില്ല. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ ഒരു ബീഫ് റോസ്റ്റും പിന്നെ ഇവരുടെ പൊറോട്ടയും ഒരു കിടിലൻ കോമ്പിനേഷൻ, ഒരു മസ്റ്റ് ട്രൈ കോമ്പിനേഷൻ. അടുത്തത് ഇവരുടെ ഒരു butter milk fried chicken burger ആണ്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. വളരെ ടെംപ്റ്റിംഗ് ആയി തോന്നുന്നുണ്ട്, നല്ല ഫില്ലിംഗ്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല പെർഫെക്റ്റ് ബർഗർ. അതായത് നല്ല ബൺ ക്വാളിറ്റി, നല്ല butter milk marinated fried chicken, lettuce വരുന്നുണ്ട്. പിന്നെ ശ്രീരാച്ച സോസിൽ മിക്സ് ചെയ്ത കോൾസ്ലോ വരുന്നുണ്ട്, യെല്ലോ ചീസ് സ്ലൈസ് വരുന്നുണ്ട്, പിക്കിൾ കുക്കുംബേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇവരുടെ ഒരു ഇൻഹൗസ് സ്പെഷ്യൽ സോസും വരുന്നുണ്ട്. ബൺ ക്വാളിറ്റി ഒരു രക്ഷയില്ല. ഈ റേറ്റിന് നല്ല പക്ക ബർഗറാണ്. പിന്നെ പറഞ്ഞതാണ് ഇവരുടെ ക്ലാസിക് സ്മാഷ് ബർഗർ, അത് സിംഗിൾ ബീഫ് പാറ്റിയുടെ. അപ്പൊ ഇതും ഒരു ബൈറ്റ് എടുത്ത് നോക്കാം. സെയിം ക്വാളിറ്റി തന്നെയാണ്. വളരെ നല്ലൊരു ജ്യൂസി സ്മാഷ് ബീഫ് ബർഗർ. ഇതിൽ ഡബിൾ ബീഫ് പാറ്റിയുടെ ഓപ്ഷനും ഉണ്ട്. ഇതിലാകെ വ്യത്യാസം വരുന്നത് ഇതിൽ സ്മാഷ് ബീഫ് പാറ്റി ഉണ്ട്, കാരമലൈസ്ഡ് അണിയൻസും ഉണ്ട് എന്നുള്ളതാണ്. ബീഫ് പെരളൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബാക്കി വന്ന ബീഫ് പെരളൻ കഴിക്കാൻ ഒരു മലബാർ പൊറോട്ടയും വാങ്ങി. പിന്നെ ഇവരുടെ ഒരു അപ്പവും വാങ്ങി. മലബാർ പൊറോട്ടയ്ക്ക് വരുന്ന റേറ്റ് ആണിത്. ഇതും നല്ല ഫ്ലേക്കി ആൻഡ് ക്രിസ്പി പൊറോട്ടയാണ്. കുറച്ചും കൂടി വലിയ സൈസാണെന്ന് മാത്രം. അപ്പൊ നമുക്ക് ആ പൊറോട്ടയും ഈ സൂപ്പർ ബീഫ് പെരളനും കൂടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഓ, ഒരു രക്ഷയില്ല, കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നും. പിന്നെ അടുത്തത് ഈ എഗ് അപ്പം കൂടി കൂട്ടി ആ ബീഫ് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടെംപ്റ്റിംഗ് ലുക്കാണ് എഗ് അപ്പത്തിന്. വളരെ നല്ല പ്രസന്റേഷൻ. മുട്ട ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എഗ് അപ്പം കഴിക്കുന്നത്. മറ്റു പല റെസ്റ്റോറന്റുകളിൽ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെയാണ് അത് കഴിക്കാൻ ചാൻസ് കിട്ടിയത്. അപ്പൊ നമുക്ക് ഇതും ബീഫും കൂട്ടി ഒന്ന് പിടിച്ചു നോക്കാം. കൊള്ളാം, ഒരു വെറൈറ്റി കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷെ എനിക്കിഷ്ടമായത് ഇവരുടെ പൊറോട്ട ഉള്ള കോമ്പിനേഷനാണ്. ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അങ്ങനെ അവസാനം പറഞ്ഞതാണ് ഈ ഒരു ഫലൂഡ.
റോസ് ഫലൂഡ അടിപൊളി പ്രസന്റേഷൻ, നല്ലൊരു പ്ലസന്റ് റൊമാൻറ്റിക് കളർ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ റേറ്റ് ആണ് വരുന്നത്. ഇതും പ്രസന്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു ക്യൂട്ട് ടംബ്ലറിലാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം ഇതിലെന്തൊക്കെയുണ്ടെന്ന്. വാനില സ്കൂപ്പ് കാണുന്നുണ്ട്, സ്ട്രോബെറി ഐസ്ക്രീം കാണുന്നുണ്ട്, ജെല്ലി കാണുന്നുണ്ട്, പിന്നെ സ്ട്രോബെറി പീസസ് കാണുന്നുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാവ്, ശരിക്കൊരു റൊമാൻറ്റിക് ഫ്ലേവർ തന്നെയാണ്. വളരെ നല്ലൊരു സൂത്തിങ് ആൻഡ് പ്ലസന്റ് ഫ്ലേവർ ആണ്. ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. പിന്നെ താഴെ ഡിഗ് ചെയ്ത് നോക്കുമ്പോൾ സേമിയ ഉണ്ട്, ജെല്ലി ഉണ്ട്. നല്ലൊരു ഫലൂഡയാണ്, ഒരു മസ്റ്റ് ട്രൈ ഫലൂഡ തന്നെയാണ്. ആദ്യമായിട്ടാണ് റോസ് ഫലൂഡ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ്. ശരിക്കും നല്ലൊരു റിച്ച് ഫൈൻ ഡൈൻ എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടിയത്. നല്ല ഹോസ്പിറ്റാലിറ്റി. ഇവിടുത്തെ ഫുഡൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്, എസ്പെഷ്യലി ഇവരുടെ പിസ്സ. ഈ ഒരു റേറ്റ് വേറെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ ആയതുകൊണ്ട് എല്ലാ ഏജസിലുള്ള ആൾക്കാർക്കും ഇവിടെ വന്ന് കഴിക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.